ഫിക്സാ? എന്ത് പറ്റി ബ്രോ?
ആ മറ്റേ ഗണ്ണ് കൊടുത്തായിരുന്നോ?
സുഖാണോ? സുഖാണോ? ആ ഗ്യാങ് ആണോ?
അതെ ബ്രോ.
ഏത്? ഏതാ? ഹലോ, പോയോ? ഹലോ ഹലോ, എന്താ ബ്രോ ഗ്യാങ്ങിന്റെ പേര് വെച്ചിട്ട് പറഞ്ഞത്? അത്ര നാണം കെട്ട പേരാ ബ്രോ.
ബ്രോ കേട്ടില്ല, ചോദിച്ചു കേട്ടില്ല ബ്രോ. എന്താണ്
ഗ്യാങ്ങിന്റെ പേരെന്താ?
ഗ്യാങ്ങിന്റെ പേര് ചോട്ടാ.
ഇത് ബ്രോ ചോട്ടാ ഭീമ, എന്ത് കേട്ടില്ല?
ചോട്ടാ മുംബൈ.
ആ ഓക്കെ. എല്ലാരും ഉണ്ടോ? എല്ലാരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ അതിലെ? പിന്നെ ബ്രോ നമ്മള് ബ്രോ ഇപ്പൊ കോണ്ടാക്ട് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാല് ബ്രോ, നമ്മളെ ഈ സിറ്റിയിലെ അന്യൻ 2-ന്റെ റീമേക്ക് ചെയ്യുന്നുണ്ട്. അപ്പം പ്രോപ്പറായിട്ട് ഈ അന്യനിൽ നിന്ന് അമ്പിയിലോട്ടാവുന്ന ആൾക്കാരുണ്ട്, മനസ്സിലായോ? അപ്പൊ അങ്ങനെ നല്ല അത് റിയൽ ലൈഫിൽ അത് കറക്റ്റ് ക്യാരക്ടർ ചെയ്യുന്നവരെ നമുക്ക് അതിൽ ആക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ ആ സിനിമയിൽ. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ്? അപ്പൊ നിങ്ങളാണ് സെലക്ടഡ്? അല്ലല്ല, നിങ്ങൾക്കാണ് സെലക്ടഡ്, നിങ്ങളാണ് സെലക്ടഡ്. ബ്രോ എങ്ങനെയാണ്, വരുന്നുണ്ടോ? താല്പര്യം എന്തേലും?
പക്ഷേ ബ്രോയ്ക്ക് അത്യാവശ്യം ഇതുണ്ടായിരുന്നു.
ആ ബ്രോ അത്യാവശ്യം കൊള്ളായിരുന്നു, അത്യാവശ്യം കൊള്ളായിരുന്നു. അവര് ഇതുണ്ട് ബ്രോ, അവര് ബ്രോ വാ, എന്തായാലും വാ, നമുക്കൊന്ന് ഒരു ഷൂട്ടിംഗ് ഒക്കെ എടുത്തിട്ട് വാ. ഇടയ്ക്കിടയ്ക്ക് ഡയറക്ടർ നിന്നെ വിളിക്കും പഴംപൊരി തരാനായിട്ട്. അത് മാത്രമേ ഉള്ളൂ. പിന്നെ അത് നിനക്കൊരു പോസിറ്റീവ് ആണ്, അത് നിനക്കൊരു പോസിറ്റീവ് ആണ്. ഇടയ്ക്കിടയ്ക്ക് ഡയറക്ടർ നിന്നെ വിളിച്ച് നിനക്കൊരു പഴംപൊരി വെച്ച് പിന്നെ
പഴംപൊരി ബ്രോ
എടാ, ഇവന്റെ സൗണ്ട് കേട്ടപ്പോ എന്നെ വള്ളിയാവൂടാ. നമ്മളൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതുപോലെ ആവത്തില്ല.
ആരായാലും മാസ്ക് ഒക്കെ ഊരി കളയല്ലേ.
ഇവന്റെ ഈ സംസാരം കേൾക്കുമ്പോഴെന്നെ അവർക്കൊക്കെ മറ്റേ തരിച്ചു വരും.
ഡയറക്ടർ പോയോ?
നമ്മുടെ സൗണ്ട് പോലെ സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് മറ്റേ അതുപോലെ തോന്നില്ല. ഇവന്റെ സൗണ്ട് കേൾക്കുമ്പോഴേ എല്ലാവർക്കും തരിച്ചു വരും.
എന്താ ബ്രോ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തതാണ് ബ്രോ. നമുക്ക് ബ്രോ ബ്രോ 250 രൂപ പരിപ്പടം തരാം ബ്രോ. ഈ ബ്രോ സിറ്റിയിലെ അലിൻ ജോസിന്റെ മാർക്കറ്റ് ഉള്ളവരെ ഇതിലേ പറ്റത്തുള്ളൂ. അപ്പൊ
ഒരു മിനിറ്റ് ഗൈസ്, ഒരു സാധനം സെറ്റ്. പറയാൻ പറ്റാ റെഡി വരാം.
ബ്രോ
എവിടെ പോയി?
Yeah, FP 550 and I FP 500.
സിറ്റിയിലെ അലിൻ ജോസ് അല്ല ബ്രോ, നമുക്ക് ഈ പടമൊക്കെ പിടിക്കണം ഭയങ്കര ആഗ്രഹമുള്ളതാണല്ലോ ബ്രോ. ബ്രോ 250 രൂപ 250
നമ്മളല്ലല്ലോ ബ്രോ.
നമ്മള് സിനിമാറ്റിക്സ് ഒക്കെ ഇറക്കും, നമ്മള് ന്യായമായിട്ട് ചെയ്യുന്നതല്ലേ ബ്രോ. ബ്രോ എന്താ പോകുന്ന? എന്താ ബ്രോ, എന്താ ഒരിടത്ത് നിൽക്കുന്നില്ല? എന്താ ബ്രോ, എന്തുപറ്റി? അല്ല എന്തെങ്കിലും അസുഖമുണ്ടോ ബ്രോയ്ക്ക്? ഇത് പേരെന്താ പറഞ്ഞ? ഫിക്സോ എന്തായിരുന്നു ബ്രോ? എന്താ പേരെന്തായിരുന്നു?
എന്റെ പേര് വിക്സി.
ആ ബ്രോ, ഇതെന്താണ് ഇത്? എവിടെയും ഒരിടത്ത് നിൽക്കി നമ്മൾ സംസാരിക്കല്ലേ ബ്രോ ഒരു കാര്യം.
ബ്രോ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെന്തിനാ എന്റെ
ബ്രോ, നമ്മളിങ്ങനെ അലിൻ ജോസിന്റെ ആ ഒരു മാർക്കറ്റ് നമ്മൾ പറഞ്ഞിട്ടില്ല ബ്രോയ്ക്ക്, അത് ആ ഒരു ആപ്റ്റ് ബ്രോയ്ക്കാണ് ബ്രോ. ഒന്ന് ഒന്ന് വന്നാ മതി ബ്രോ, ഒന്ന് വന്നാ മതി, ഒന്ന് വന്നാ മതി.
താല്പര്യമില്ല ബ്രോ, താല്പര്യമില്ല, സത്യമായിട്ടും
പക്ഷെ ഒന്ന് വന്നാ, ഒന്ന് വാ ബ്രോ.
താല്പര്യമില്ല.
എന്നാലും ഒരു കൈ നോക്കുന്നു.
ഇതിപ്പോ ഡയറക്ടറിന്റെ പഴംപൊരി വരെ തരാന്ന് പറഞ്ഞിട്ട് പോട്ടെ, നിനക്ക് ഡയറക്ടറിന് മാത്രം പഴംപൊരി അല്ല, ക്യാമറാമാന്റെ, സംവിധായകന്റെ, എല്ലാവരുടെയും, എഴുതുന്നവരുടെ എല്ലാവരുടെയും പഴംപൊരി നിനക്ക് തരാം. എന്നാലും നീ വാ. ഡേയ് മിക്സേ, ഡേയ്.
ഇല്ലെങ്കിൽ നമുക്ക് പൊറോട്ടയും
പറഞ്ഞ ബ്രോ, പറഞ്ഞ പറഞ്ഞ പറഞ്ഞ.
നീ എന്താ മിണ്ടാത്ത?
ഗാലടിക്കാൻ എല്ലാരും ലഡു വാങ്ങാൻ വേണ്ടിട്ടാ.
ഞാൻ
എടാ, CM അങ്ങനെ CM വാറൊന്നും എടുക്കാറില്ലടാ.
എന്താ ബ്രോ?
CM വാറൊന്നും കളിക്കാറില്ലേ? നമ്മള് കാണാറില്ല, ജയിക്കുന്നതോ അങ്ങനൊന്നും കാണാറില്ല.
ബ്രോ, കൂൾ ഡൗൺ ആ ബ്രോ, കൂൾ ഡൗൺ.
വാറ് കൂൾ ഡൗൺ ആണോ? എല്ലാവരുമായിട്ടും കൂൾ ഡൗൺ ആണോ?
എന്താ ബ്രോ?
അല്ല, എല്ലാവരുമായിട്ടും കൂൾ ഡൗൺ ആണോ വാറ്?
അല്ല ബ്രോ, ഇല്ല ഇല്ല ഇല്ല, എന്ത് പറ്റി?
പിന്നെന്താ നിങ്ങൾ വാറൊക്കെ കളിച്ചിട്ട് 3-4 മാസമായി കാണും. എന്താ ആളൊന്നും ഇല്ലാത്തോണ്ടാണോ? ആളില്ലെങ്കിൽ
നിങ്ങളുടെ ഗ്യാങ്ങിലാണോ ബ്രോ? ഗ്യാങ്ങിലാണോ?
ഇല്ല, ഞങ്ങളുടെ അങ്ങനെയല്ല ബ്രോ, ഞങ്ങളെ ആള് നല്ല നല്ല അന്തസ്സുള്ള പിള്ളേരുണ്ട്. അതുകൊണ്ടാണ് ചില ഇവിടുത്തെ തീട്ട ഗ്യാങ്ങുകളൊക്കെ പേടിച്ചു പോയി. എന്തോടാ ആ തീട്ട ഗ്യാങ്ങിന്റെ പേരെന്താ? കഴിഞ്ഞ പ്രാവശ്യം പേടിച്ചു പോയേ? ആരോ പറഞ്ഞിട്ടുണ്ട്, എന്തോ ചോട്ടാ ഭീമോ അങ്ങനെ എന്തായിരുന്നു ബ്രോ പേര്? ചോട്ടാ അങ്ങനെ എന്താ ബ്രോ? തീട്ട ഗ്യാങ് ഉണ്ടായിരുന്നു.
ഇതൊക്കെയാണ്.
പോയി ബ്രോ. അപ്പൊ നമ്മുടെ ഒരു റേഞ്ച് താഴെ കിട്ടും ബ്രോ.
അതെ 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 അതെ. തീർച്ചയായിട്ടും.
ഓക്കേ.
റോസറെ thank you so much.
അത് പറ.
3 പോലും ഓടി.
ആർട്ടിസ്റ്റിന്റെ തരാം വേണേ, ആർട്ടിസ്റ്റിന്റെ തരാം.
സംസാരിക്കും ബ്രോ.
എന്തൊരു മനുഷ്യനാടാ, ഇത് സംസാരിക്കുന്ന പോലുമില്ല.
സംസാരിക്കും നീയാണോ പറഞ്ഞത്?
അതെ, ഞാൻ തന്നെ.
പിന്നെ
ഇവര് ആൾക്കൂട്ടായിട്ടാ വന്നപ്പോൾ.
എന്തൊരു പറയാനാടാ.
ഹലോ ഹലോ,
ഇവിടെ ഇവന്മാർക്ക് എന്തോ എന്തോ ഇത് മനസ്സിലായി. ഇവന്മാർക്ക് താല്പര്യം ഇല്ലാത്തതാണ്. ഇവന്മാർക്ക് അറിയാം, മനസ്സിലായി, നല്ല വെച്ച് കിട്ടുമെന്നറിയാം. അതുകൊണ്ടാണ് ഇവന്മാരെ എടുക്കാത്തത്.
ആർക്ക്?
വിട്ടെടാ, ഞാൻ വിട്ടു, ഞാൻ വിട്ടു. എനിക്ക് വയ്യ ഇങ്ങനത്തെ തീട്ടങ്ങളായിട്ടൊന്നും സംസാരിക്കാൻ, സത്യം പറയാലോ.
ഇതാര്? CM CM.
ഇവനെ പോലത്തെ കണ്ടിയായിട്ടൊന്നും സംസാരിക്കാൻ എനിക്ക് വയ്യ.
ഉള്ളതുകൊണ്ടാണെന്ന് അറിയത്തില്ല. ആയിട്ട് ഞാൻ അയച്ചിട്ട് അപ്പഴും വിളിക്കാം. ഞാൻ എവിടെ തന്നെ ഉണ്ട്.
ഇതൊക്കെ വേറെ വല്ല ഗ്യാങ്ങിന്റെ അടുത്തേക്ക് കോണ പറഞ്ഞെങ്കിലേ.
നമ്മുടെ ആനകള് ഇപ്പൊ പോയി ഇപ്പൊ വരുമല്ലോ, എത്ര വാച്ചാലും.
ആ പിന്നെ ഇപ്പൊ പറഞ്ഞത് ഇപ്പൊ ഒരു സ്പോട്ടില്.
നമുക്ക് വേറെ എങ്ങോട്ടേലും
ബോയ് വന്ന്, ബോയ് വന്ന് കൺഫേം വള്ളിയാ.
ലഡുക്കട തുടങ്ങിയിട്ടുണ്ടെന്ന് ബ്രോ, ലഡുക്കട.
എന്താ ബ്രോ? എന്താ ബ്രോ?
ലഡു
പോയി വന്നേ അവ കൺഫേം അത് അടിയാണ്.
സ്റ്റോക്ക് വരുമ്പോ പറഞ്ഞാൽ മതി. നമ്മുടെ കുറച്ച് ലഡു ഉണ്ട്, നല്ല നട്ടുള്ള ലഡു ഉണ്ട് ബ്രോയ്ക്ക് വേണേ തരാം. പക്ഷെ ആളൊന്ന് രണ്ടു വെച്ചേ കിട്ടൂ. ബാബാ നിന്റെ എത്ര ഉണ്ട്?
മൂന്ന് മൂന്ന് മൂന്ന്.
അഞ്ചെണ്ണം കിട്ടും, അഞ്ചെണ്ണം.
എടാ എടാ, മറ്റേ സ്റ്റാൻലി എന്ന് പറഞ്ഞവനെ ലഡു കിട്ടാത്തോണ്ട് കണ്ടവരുടെ പഴംപൊരി തപ്പി കിടക്കണ്ടെന്ന് പറഞ്ഞു.
മൂന്ന് രണ്ട് അഞ്ച് അഞ്ച്
അവന് കിട്ടിയടാ, വല്ല പഴംപൊരി കിട്ടിയായിരുന്നോ?
10 പഴംപൊരി ഒരു സമയം വയലേക്ക് കേട്ടെ.
സ്റ്റാൻലിക്ക് പഴംപൊരി കിട്ടിയില്ലെങ്കിൽ വരാൻ പറയണേടാ, തരാന്ന് പറയണേ.
പഴംപൊരി തരാം, അവൻ അവൻ ലഡുവും തരാം. എന്ത് വെച്ചാ പറ. പോയടാ, പോയടാ, പോയടാ. ഇത് എടാ, ഇതൊരു കാര്യമില്ലാത്തവരാണ്. ഇവനനുസരിച്ച് പറഞ്ഞിട്ടുണ്ട് സിറ്റുവേഷൻ മറ്റേ ഒന്നും എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പേടിച്ചവന്മാർ നടക്കുന്നത്. ഇവന്മാർക്ക് കാര്യമൊന്നുമില്ലടാ പോയി.
എടാ അമ്മമാര് ഇനി വായ തുറക്കണേ എന്താ ആൾക്കാര് വരണേ. ഇനി ആൾക്കാര് വന്നു കഴിഞ്ഞാൽ അമ്മമാര് വായ തുറക്കും. അതുവരെ മിണ്ടാ സർവർ മറ്റേ ഫുള്ളാണല്ലോ.
ഇല്ല, അവന്മാര് വരും തോന്നുന്നില്ല എനിക്ക്. വരൂല.
അല്ല സംസാരിക്കണ്ടെന്നില്ലേ, സംസാരിക്കണ്ടെങ്കിൽ അവന്മാര് ആൾക്കാര് വരണം, അല്ലാണ്ട് അവന്മാര് സംസാരിക്കത്തില്ല.
അങ്ങനെ ഉണ്ടായിരുന്ന അന്നത്തെ ഇതിന് തന്നെ വരുമായിരുന്നു, അന്ന് തന്നെ വന്നില്ലല്ലോ.
എടാ
നീ എവിടെ വല്ലുമനെ?
ഞാൻ ദേ ഓടി നടക്കുന്നു. പിന്നെയും പിടിച്ചാടാ അവനെ.
ഇതാരാ ഇത്? ഇതാരാ?
ഡാൻസ് കളിക്കണ കൊച്ചേ.
ഹലോ.
കാതറിൻ, ഓക്കെ. കാതറിൻ ഇതാ കുട്ടി ആരാ?
ഡാൻസ് കളിക്കുന്ന.